അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹി വമൻ വാലാ. അൽ ഖവാഇദുൽ മുസ്ല എന്ന കിതാബിനെ അടിസ്ഥാനപ്പെടുത്തി നമ്മൾ പഠിച്ചുകൊണ്ടിരിക്കുന്ന ക്ലാസ്സിൻ്റെ 45-ാമത്തെ ക്ലാസ്സിലാണ് നമ്മളുള്ളത്. പരിശുദ്ധ ഖുർആനിൽ നിന്നും തിരുസുന്നത്തിൽ നിന്നും നമ്മൾ ബാഹ്യമായി മനസ്സിലാക്കുന്ന കാര്യങ്ങൾ അള്ളാഹുവിൻ്റെ സിഫത്തുകളുമായി ബന്ധപ്പെട്ട് ഖുർആനിൽ പറഞ്ഞ ഹദീസുകളിൽ പറഞ്ഞ പ്രയോഗങ്ങളിൽ നിന്ന് വചനങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്ന ബാഹ്യമായ ആ മനസ്സിലാക്കൽ അത് അള്ളാഹുവിൻ്റെ മഹത്വത്തിനും ഔന്നത്യത്തിനും യോജിച്ചതല്ല, അത് സൃഷ്ടികളോട് സാദൃശ്യപ്പെടുത്തലാണ് പടച്ചവനെ എന്ന് പറയുന്ന അഹ്ലു തഅ്വീലിൻ്റെ ഈ സിഫത്തുകളെ വ്യാഖ്യാനിക്കുന്ന ആളുകളുടെ വാദത്തെ ഗണ്ണിച്ചുകൊണ്ട് ഷെയ്ഖ് ബിൻ ഉസൈമീൻ റഹിമഹുല്ല പറയുകയാണ്. ഫഇൻ ഖീല ലഹും ലിമ ഹാദ, അവരോട് ചോദിക്കുകയാണ് തഅ്വീലിൻ്റെ ആളുകളോട്, എന്തിനാണ് നിങ്ങളിങ്ങനെ വ്യാഖ്യാനിക്കുന്നത്? ഖുർആനിൽ പറഞ്ഞ ഹദീസുകളിൽ വന്ന അള്ളാഹുവിൻ്റെ സിഫത്തുകളുമായി ബന്ധപ്പെട്ട വചനങ്ങളെ അതിൻ്റെ ബാഹ്യമായ അർത്ഥത്തിൽ നിന്ന് വേറൊരർത്ഥത്തിലേക്കും ആശയങ്ങളിലേക്കുമൊക്കെ നിങ്ങൾ വ്യാഖ്യാനിച്ചു കൊണ്ടുപോകുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ ഖാലു, അവർ പറയും, ലിഅന്നന ലാ യുംകിനുന അൻ നഫ്ഹമഹ അലാ ളാഹിരിഹ വഹുവ തശ്ബീഹ്. അള്ളാഹുവിൻ്റെ സിഫത്തുകളുമായി ബന്ധപ്പെട്ട് പറഞ്ഞ ആ വചനങ്ങളെ ബാഹ്യമായ അർത്ഥത്തിൽ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല, കാരണം അത് പടച്ചവനെ സൃഷ്ടികളുമായി സാദൃശ്യപ്പെടുത്തലാണ്. ഫവജബ തഅ്വീലുഹ, അപ്പോൾ അതുകൊണ്ട് വ്യാഖ്യാനം നൽകൽ, വിശദീകരണം നൽകൽ അനിവാര്യമാണ്. വഖാലു, എന്നിട്ട് അവർ പറയും, വകുല്ലു നസ്സിൻ ഔഹമ തശ്ബീഹ അവ്വിൽഹു ഔ ഫവ്വിൽ വറും തൻസീഹ. തശ്ബീഹ് അള്ളാഹുവിനെ സൃഷ്ടികളുമായി സാദൃശ്യപ്പെടുത്തുന്ന രീതിയിൽ നിങ്ങൾക്ക് തോന്നുന്ന എല്ലാ വചനങ്ങളെയും അവ്വിൽഹു, ആ നസ്സുകളെ വചനങ്ങളെ നീ എന്ത് ചെയ്യണം, വ്യാഖ്യാനിക്കണം. ഔ ഫവ്വിൽ, അല്ലെങ്കിൽ അതിൻ്റെ അർത്ഥം ഉദ്ദേശം എന്താണെന്ന് നമുക്കറിയില്ല എന്ന് പറഞ്ഞ് തഫ്വീൽ നടത്തണം. വറും തൻസീഹ, അങ്ങനെ പടച്ച റബ്ബിനെ നീ സാദൃശ്യപ്പെടുത്താൻ ശ്രദ്ധിക്കണം, അല്ലെങ്കിൽ പടച്ച റബ്ബിനെ പരിശുദ്ധപ്പെടുത്താൻ നീ തയ്യാറാകണം, ഉദ്ദേശിക്കണം എന്നാണ് അവർ പറയുന്നൊരു ന്യായം. അതൊരു പദ്യശകലമായി അവരങ്ങനെ പ്രചരിപ്പിക്കുന്നൊരു കാര്യമാണ്. വഖാലു, എന്നിട്ട് അവർ പറയും, ഇമ്മ അന്നു ഔവിൽ ഔ നുഫവ്വിൽ, അള്ളാഹുവിൻ്റെ സിഫത്തുകൾ പറയുന്ന ആ വചനങ്ങളെ നമ്മൾ ഒന്നുകിൽ വ്യാഖ്യാനിക്കണം, അല്ലെങ്കിൽ നമുക്കതിൻ്റെ അർത്ഥം അറിയില്ല എന്ന് പറഞ്ഞ് തഫ്വീൽ, അള്ളാഹു ആലം എന്ന് പറഞ്ഞാൽ അള്ളാഹുവിലേക്ക് ഏൽപ്പിക്കണം, അതാണ് തഫ്വീൽ. അല്ലെങ്കിൽ വ്യാഖ്യാനിക്കണം, തഅ്വീൽ നടത്തണം. ഫനഖൂൽ ഇദാ സുഇൽന അൻ ആയാത്തി സിഫാത്ത്, അങ്ങനെ അള്ളാഹുവിൻ്റെ സിഫത്തുകളെ സംബന്ധിച്ച് പറഞ്ഞ ആയത്തുകളെക്കുറിച്ച് നമ്മളോട് ചോദിക്കപ്പെട്ടാൽ തഫ്വീലിൻ്റെ ആളുകളാണെങ്കിൽ എന്ത് പറയും? ലാ നഅലമു അൻഹാ ശൈഅൻ അബദ, അതിനെപ്പറ്റി ഒന്നും നമുക്കറിയില്ല, അള്ളാഹുവിനെ അറിയുള്ളൂ എന്ന് പറയണം. അതാണ് തഫ്വീലിൻ്റെ ആളുകൾ ചെയ്യുന്നത്. അപ്പോൾ വമഅലൂമുൻ അന്ന തഅ്വീല അഫ്ളലു മിന തഫ്വീൽ, ഈ തഫ്വീലിനേക്കാൾ എന്തുകൊണ്ടും മഹത്തരമാണ്, ശ്രേഷ്ഠതയുള്ളതാണ് വ്യാഖ്യാനം പറയൽ. ലിഅന്നൽ മുഅവ്വില യുസ്ബിതു ലിന്നുസൂസി മഅനൻ, കാരണം തഅ്വീൽ നടത്തുന്ന ആളുകൾ അള്ളാഹുവിൻ്റെ ഈ വചനങ്ങൾക്കൊക്കെ ഒരു അർത്ഥം സ്ഥിരീകരിക്കുന്നുണ്ട്. വലാ യഖൂൽ ബി അന്നഹ കലിമാത്തുൻ കൽ ഹുറൂഫിൽ ഹിജാഇയ്യ, അക്ഷരമാലയിലെ അലിഫ് ബാ താ ഇങ്ങനെ പറയുന്ന കേവലാക്ഷരങ്ങളെ പോലെയുള്ള അക്ഷരങ്ങൾ മാത്രമല്ല അത്, ആ വാക്കുകൾക്കൊക്കെ അർത്ഥമുണ്ട്, ആശയമുണ്ട് എന്ന് സ്ഥിരീകരിക്കുന്നവരാണ് തഅ്വീലിൻ്റെ ആളുകൾ. ബൽ യുസ്ബിതു ലഹ മഅനൻ, മറിച്ച് അവർ അതിനർത്ഥം സങ്കല്പിക്കുന്നു, സ്ഥിരീകരിക്കുന്നു. വയഖൂൽ അന ഖൈറും മിൻകും അയ്യുഹൽ ഉമ്മിയൂൻ യാ മൻ ഖാല അല്ലാഹു ഫീക്കും, അർത്ഥമറിയില്ല എന്ന് പറഞ്ഞ് അജ്ഞത നടിക്കുന്ന, അത് തഫ്വീൽ ചെയ്യുന്ന ആളുകളെ നിങ്ങളെക്കാൾ എന്തുകൊണ്ടും ഞങ്ങളാണ് മെച്ചപ്പെട്ടവർ. കാരണം നിങ്ങളെപ്പോലെയുള്ള ആളുകളെ പറ്റിയാണ് അള്ളാഹു പറഞ്ഞത്, വമിൻഹും ഉമ്മിയൂൻ ലാ യഅലമൂനൽ കിതാബ ഇല്ലാ അമാനിയ, വേദഗ്രന്ഥത്തെ സംബന്ധിച്ച്, കിതാബിനെ സംബന്ധിച്ച് ചില വ്യാമോഹങ്ങളല്ലാതെ ഒന്നും അവർക്കറിയില്ല എന്ന് പറഞ്ഞ ആ ആളുകളുടെ കൂട്ടത്തിലാണ് തഫ്വീലിൻ്റെ ആളുകളെ നിങ്ങൾ വരിക. എന്നാൽ തഅ്വീലിൻ്റെ ആളുകളായ ഞങ്ങൾ നിങ്ങളെക്കാൾ മെച്ചപ്പെട്ടവരാണ് എന്നും അവർ പറയും. വലിഹാദാ സമ്മ അഹ്ലു തഅ്വീലി അൻഫുസഹും അഹ്ലൽ അഖൽ, അതുകൊണ്ട് തന്നെ തഅ്വീലിൻ്റെ ആളുകളെ അവർ സ്വയം പരിചയപ്പെടുത്തുന്നത് എന്താണ്? ഞങ്ങൾ വലിയ ബുദ്ധിയും ചിന്തയും ഒക്കെയുള്ള ഗ്രാഹ്യശേഷിയുള്ള ആളുകളാണ് എന്നാണ്. വഅമ്മ അഹ്ലു തഫ്വീൽ ഫലാ യഫ്ഹമൂന ശൈഅ, അപ്പോൾ അതാണ് തഅ്വീലിൻ്റെ ആളുകളുടെ അവസ്ഥ എങ്കിൽ തഫ്വീലിൻ്റെ ആളുകൾ എന്താണ് ചെയ്യുന്നത്? അവരല്ലാഹുവിൻ്റെ സിഫത്തുകൾ പറഞ്ഞ ആയത്തുകളിൽ നിന്നും ഹദീസുകളിൽ നിന്നും ഒന്നും ഗ്രഹിക്കുന്നില്ല, അവർക്കൊന്നും അറിയില്ല. ഫഇദാ സഅൽതഹും അൻ അയ്യി ശൈഇൻ ഖാലൂ ലാ നദ്രി, അത്തരത്തിലുള്ള ഏത് സിഫത്തുകളെ സംബന്ധിച്ച്, ഏത് ആയത്തുകളെക്കുറിച്ച്, ഹദീസുകളെക്കുറിച്ച് നിങ്ങൾ അവരോട് ചോദിച്ചാൽ അവർ പറയും ലാ നദ്രി, അള്ളാഹുവിൻ്റെ സിഫത്തിനെ പറ്റി നമുക്കറിയില്ല എന്ന് പറയും. ഫഇൻ ഖീല ലഹും മാ മഅന സുമ്മ സ്തവ അലൽ അർശ്, സുമ്മസ്തവ അലൽ അർശ് എന്ന് അല്ലാഹു ഖുർആനിൽ പറഞ്ഞിട്ടുണ്ടല്ലോ. ഉദാഹരണത്തിന് സൂറത്തുർ റഅദിൽ അള്ള പറഞ്ഞ, സൂറത്ത് ത്വാഹയിൽ അള്ള പറഞ്ഞ ഈ ആയത്തുകളൊക്കെ പറ്റി അവരോട് ചോദിച്ചാൽ ഖാലൂ ലാ നഅരിഫു മഅനാഹു, ഇസ്തിവ എന്താ എന്ന് ചോദിച്ചാൽ അതിൻ്റെ അർത്ഥം നമുക്കറിയില്ല, അള്ളാഹു ആലം എന്ന് പറഞ്ഞ് അവർ പോകും. ഫഖൗലുഹു സുമ്മസ്തവ അലൽ അർശ് ഇന്നമാ ഹുവ കലിമാത്തുൻ വനഹ്നു നുഫവ്വിളുൽ അംറ ഇലല്ലാഹ്. അത് കേവലം ചില വാക്കുകളാണ്, അതിൻ്റെ അർത്ഥമെന്താണ്, അതിൻ്റെ ആശയം എന്താണ് എന്നതൊക്കെ ഞങ്ങൾ അള്ളാഹുവിലേക്ക് വിടുകയാണ് എന്നായിരിക്കും അവർ പറയാ. വലിഹാദ ലജഉ ഇലൽ ഖൗലിൽ ബാത്തിൽ, അതുകൊണ്ട് തന്നെ നിരർത്ഥകമായ ബാത്തിലായ ഒരു ആശയത്തിലേക്കാണ്, അഭിപ്രായത്തിലേക്കാണ് അവർ ചെന്നെത്തുന്നത്. അവർ പറയും ബാത്തിലായ ഈ വാചകം, ത്വരീഖത്തു സലഫ് അസ്ലം വ ത്വരീഖത്തുൽ ഖലഫ് അഅലം വ അഹ്കം. ഈ രണ്ട് വിഭാഗം ആളുകൾ നിലകൊണ്ട ആ അഭിപ്രായങ്ങളെ വെച്ചുകൊണ്ട് തഅവീലിൻ്റെ ആളുകൾ, സലഫുകളുടെ മാർഗത്തിൽ നിന്ന് തെറ്റിപ്പോയ ആളുകൾ പറയും, സലഫുകളുടെ മാർഗമാണ് ഏറ്റവും സുരക്ഷിതമായ രീതി, അസ്ലം, വ തരീഖത്തുൽ ഖലഫ്, എന്നാൽ പിൻഗാമികളായ ഈ തഅവീലിൻ്റെ ആളുകളൊക്കെ ചെയ്ത രീതിയാണ് ഏറ്റവും വൈജ്ഞാനികം, അഅലം വ അഹ്കം, അതേപോലെ ഏറ്റവും സുശക്തവും സുദൃഢവുമായിട്ടുള്ളത് എന്ന ഒരു നിഗമനത്തിലേക്ക് അവർ എത്തിച്ചേരും. സത്യത്തിൽ വഹാദ മിൻ ജഹലിഹിം, അവരുടെ അജ്ഞതയാണിത്. കാരണം ലി അന്നഹു ലൈസ ഫിൽ ജഹ്ലി സലാമ, സത്യത്തിൽ അജ്ഞതയിൽ ഒരു സുരക്ഷിതത്വവുമില്ല. ലൈസ ഫിൽ ജഹ്ലി സലാമത്തു ഫയഅതി അഹദുഹും വയസ്കുത് ഫി അഅ്ളമിൽ ഉമൂർ വഹിയ ഉമൂറുൽ അഖീദ. അവരെ സംബന്ധിച്ചിടത്തോളം തഫ്വീലിൻ്റെ ആളുകൾ അവരോട് ഏതെങ്കിലും സിഫത്തുകളെ സംബന്ധിച്ച് വന്ന ആയത്തെ പറ്റി ഹദീസിനെ സംബന്ധിച്ചൊക്കെ ചോദിച്ചാൽ അവർ മിണ്ടാതിരിക്കും. സത്യത്തിൽ അള്ളാഹുവിനെ സംബന്ധിച്ചുള്ള അവൻ്റെ സിഫത്തുകളെ സംബന്ധിച്ചുള്ള വിവരണങ്ങൾ വഹിയ അഅ്ളമുൽ ഉമൂർ, ഏറ്റവും പ്രധാനപ്പെട്ട കാര്യങ്ങളല്ലേ അഖീദ വിഷയങ്ങൾ, അതിനെപ്പറ്റി അവർ പറയുന്നത് ലാ അദ്രി, എനിക്കറിയില്ല. ഫകൈഫ യകൂനു ഫി ഹാദിഹി സലാമ, അങ്ങനെയുള്ള ഈ തഫ്വീദിൻ്റെ ആളുകളുടെ രീതി ഏറ്റവും സുരക്ഷിതമാണ് എന്ന് എങ്ങനെയാണ് പറയാൻ പറ്റുക? സത്യത്തിൽ സലഫുകളുടെ മാർഗമാണ് എന്ന് ഇവർ പറയുന്ന ഈ തഫ്വീദിൻ്റെ മാർഗം അത് അജ്ഞതയാണ്. അതേപോലെ തന്നെ അത് ഒരിക്കലും സുരക്ഷിതമല്ലതാനും.
വയഅതി അഹദുഹും വയഖൂൽ സനതഅല്ലം വലാകിൻ അലാ തരീഖത്തിൽ ഖലഫ് വഹിയ തഅവീൽ. അങ്ങനെ വന്നുകൊണ്ട് അവരോട് പറയാം, നമുക്കെന്ത് ചെയ്യാം, അള്ളാഹുവിൻ്റെ സിഫത്തുകളെ പറ്റി പഠിക്കാം. പക്ഷെ എങ്ങനെ പഠിക്കണം? മുൻഗാമികളുടെ മാർഗത്തിനനുസരിച്ചല്ല, പിൻഗാമികളുടെ രീതി അനുസരിച്ച്, അതായത് വഹിയ തഅവീൽ, വ്യാഖ്യാനത്തിലൂടെ. അതാണ് അവരുടെ തരീഖത്ത്. ലിഅന്ന തരീഖഹും അഅലം വ അഹ്കം, കാരണം പിൻഗാമികളായ തഅവീലിൻ്റെ ആളുകളുടെ ഈ രീതിയാണ് ഏറ്റവും വൈജ്ഞാനികവും ബുദ്ധിപരവും സുദൃഢവുമായിട്ടുള്ളത് എന്നവർ ന്യായീകരിക്കും. വനഹ്നു നഷ്ഹദു ബില്ല അല്ലെങ്കിൽ നുഷ്ഹിദു ബില്ല അന്നഹും ഇദാ കാനൂ യഅ്തഖിദൂൻ അന്ന തരീഖത്ത സലഫ് ഹിയ തഫ്വീൽ. അള്ളാഹുവിനെ സാക്ഷി നിർത്തിക്കൊണ്ട് നാം പറയും, തീർച്ചയായും അവർ വിശ്വസിക്കുന്നത് സലഫുകളുടെ മാർഗം എന്ന് പറഞ്ഞാൽ അത് അള്ളാഹുവിൻ്റെ സിഫത്തുകളെ പറ്റി അർത്ഥം അറിയില്ല എന്ന് പറഞ്ഞ് തഫ്വീൽ ചെയ്യുന്ന രീതിയാണെങ്കിൽ, വ അന്ന തരീഖത്തൽ ഖലഫ് അഅലം വ അഹ്കം, പിൻഗാമികളുടെ മാർഗമാണ് ഏറ്റവും വൈജ്ഞാനികവും സുദൃഢവും എന്ന് പറയുന്നത്. ഫഇന്നഹു ബിലാ ശക്കിൻ സയകൂനു ലിന്നുസൂസി മഅനൻ വലൗ കാന തഅവീലൻ വ അംകന അൻ യഹ്തമിലഹു അല്ലഫ്ളു ഫീ ബഅ്ളി സിയാഖ് ഫസാഹിബു ഹാദിഹി തരീഖ അഅലം വ അഹ്കം മിനൽ മുഫവ്വിൽ അല്ലദീ ലാ യദ്രി ശൈഅ. അപ്പോൾ ഇവരതിലൂടെ ഉദ്ദേശിക്കുന്നത് തഫ്വീലിൻ്റെ മാർഗത്തേക്കാൾ നല്ലത് തഅവീലിൻ്റെ മാർഗമാണ് എന്നതാണെങ്കിൽ, ആ തഅവീലിന് ഈ പറഞ്ഞ പദങ്ങളിൽ ചിലതൊക്കെ സാധ്യതയും അതേപോലെ തന്നെ സാധുതയും നൽകുന്നതാണ് എങ്കിൽ തീർച്ചയായും നമുക്ക് പറയാം ഈ തഫ്വീലിനേക്കാൾ നല്ലത് തഅവീലാണ് എന്ന്. എന്നാൽ വൽ മഖ്സൂദു ഹാഹുന അന്ന ഹഉലാഇ ഹുമുൽ ഖത്തർ വഹുമുല്ലദീന യഖൂലൂൻ ളാഹിറുൻ നുസൂസി അത്തശ്ബീഹ്. ഇവർ അള്ളാഹുവിൻ്റെ സിഫത്തുകൾ പറയുന്ന വചനങ്ങളുടെ ബാഹ്യമായ അർത്ഥം അത് പറയാൻ പറ്റുകയില്ല, അത് തശ്ബീഹാണ് എന്ന് പറഞ്ഞുകൊണ്ട് വ്യാഖ്യാനം കൊണ്ടുവരുന്ന ആളുകൾ അവരപകടകാരികളാണ്. ഫയജിബു അൻ നുഅവ്വിലഹ ഇലാ മഅനൻ ലാ യസ്തൽസിമു തശ്ബീഹ് അലാ സഅമിഹിം. അവരുടെ വാദപ്രകാരം തശ്ബീഹ് വരാത്ത ഒരു തരത്തിലേക്ക് നമുക്കതിനെ വ്യാഖ്യാനിക്കാം, അല്ലെങ്കിൽ വ്യാഖ്യാനിക്കൽ അനിവാര്യമാണ് എന്ന് പറഞ്ഞിട്ട് അവർ കൊണ്ടുവരുന്ന വ്യാഖ്യാനം മഅ അന്നഹു വൽഹംദുലില്ലാ ഫിൽ ആയത്തില്ലത്തി യുഅവ്വിലൂനഹ ഇലാ മഅനൻ ലാ യസ്തൽസിമു തശ്ബീഹ് ഫിറാറൻ മിന തശ്ബീഹ് ഫഇന്നഹും യൽഹഖുഹും അത്തശ്ബീഹ്. സത്യത്തിൽ തശ്ബീഹ് വരാതിരിക്കാൻ അവർ ഓടി രക്ഷപ്പെട്ടുകൊണ്ട് വ്യാഖ്യാനത്തിൻ്റെ മാർഗം സ്വീകരിക്കുമ്പോൾ തീർച്ചയായും അവരെ അവർ ഭയപ്പെട്ട് ഓടിയ ആ തശ്ബീഹ് പിടികൂടുകയാണ് ചെയ്യുന്നത്, പിന്തുടരുകയാണ് ചെയ്യുന്നത്. അതെങ്ങനെയാണ്? ഫയകൂനൂന ഖദ് വഖഉ ഫീമാ ഫർറു മിൻഹു. ഏതൊന്നിൽ നിന്ന് ഓടി അകലാൻ രക്ഷപ്പെടാൻ അവർ ശ്രമിച്ചുവോ ആ ആപത്തിൽ, ആ കെണിയിൽ തന്നെ അവർ ചെന്ന് വീഴുന്ന കാഴ്ചയാണ് നമ്മൾ കാണുന്നത്. അതോടൊപ്പം വസാദു അലാ ദാലിക തഹ്രീഫൽ കലിമ അം മവാദിഇഹി വതഅതീലില്ലാഹി അസ്സ വജൽ അമ്മാ യജിബു ലഹു. പടച്ച റബ്ബിനെ സംബന്ധിച്ചിടത്തോളം അനിവാര്യമായും നാം സ്ഥിരീകരിക്കേണ്ട സിഫത്തുകളെ നിഷേധിക്കുന്നതിലേക്കും തഅത്തീൽ ചെയ്യുന്നതിലേക്കും അള്ളാഹുവിൻ്റെ വചനങ്ങളെ തെറ്റായ രീതിയിൽ ദുർവ്യാഖ്യാനിക്കുന്ന കോട്ടിമാട്ടുന്ന അവസ്ഥയിലേക്കും അവർ ചെന്നുപെടുകയും ചെയ്തു എന്ന വലിയ ദുരന്തമാണ് അവരിൽ നമ്മൾ കാണുന്നത്. ഉദാഹരണം പറഞ്ഞാൽ ഫമസലൻ ഇദാ ഖാലു അൽ മുറാദു ബിൽ യദി അൽ ഖുവ, അള്ളാഹുവിന് കൈകളുണ്ട് എന്ന് നമ്മൾ പറയുമ്പോൾ യദ് എന്ന് പറഞ്ഞാൽ കൈ എന്നവിടെ അർത്ഥം പറയാൻ പാടില്ല, മറിച്ച് അവിടെ ഖുവ്വത്ത് എന്ന് വ്യാഖ്യാനിക്കണം, അതിൻ്റെ ഉദ്ദേശം അങ്ങനെയാണ് എന്ന് പറയുന്ന ആളുകൾ. അപ്പോൾ നമ്മൾ അവരോട് ചോദിക്കുകയാണ്, ഖുൽന ഹല്ലിൽ ഇൻസാനി ഖുവ്വ, ശക്തി എന്ന് അള്ളാഹുവിനെ പറ്റി പറയുമ്പോൾ, അള്ളാഹുവിൻ്റെ യദിനെ പറ്റി പറയുമ്പോൾ മനുഷ്യന്മാർക്കും ശക്തിയില്ലേ, മറ്റ് സൃഷ്ടികൾക്കും ശക്തിയില്ലേ? സ്വാഭാവികമാണ്. ഫഇൻ ഖാലു ലാ, അപ്പോൾ അവർ പറയാണ് ഏയ് മനുഷ്യന്മാർക്ക് കഴിവില്ല, ഖുവ്വത്തില്ല എന്ന് പറഞ്ഞാൽ ഖുൽന, നാം പറയും കൈഫ ദാലിക്, അതെങ്ങനെയൊക്കെ ശക്തിയില്ല എന്ന് പറയാം. വല്ലാഹു യഖൂൽ, അള്ളാഹുവിനെ പറയുന്നില്ലേ, അല്ലാഹു അല്ലദീ ഖലഖകും മിൻ ളഅഫിൻ സുമ്മ ജഅല മിൻ ബഅദി ളഅഫിൻ ഖുവ്വ. നിങ്ങളെ ദുർബലതയിലാണ് അള്ളാഹു സൃഷ്ടിച്ചത്, പിന്നെ അതിനുശേഷം നിങ്ങൾക്ക് ശക്തി നൽകി അള്ളാഹു. അപ്പോൾ മനുഷ്യന്മാർക്ക് ശക്തിയുണ്ട് എന്ന കാര്യം അള്ളാഹ് തന്നെ സ്ഥിരീകരിക്കുന്നുണ്ട്, നമ്മളത് കാണുന്നതും അനുഭവിക്കുന്നതുമല്ലേ. സൂറത്തു റൂമിൽ 54-ാമത്തെ ആയത്ത്. ഇദൻ ഫൽ ഇൻസാനു ലഹു ഖുവ്വ, അപ്പോൾ മനുഷ്യനും ശക്തിയുണ്ട്. വ അലാ ഖാഇദത്തിഹിം, അവരുടെ ഈ തത്വപ്രകാരം യകൂനു ഇസ്ബാത്തുൽ ഖുവ്വത്തി ലില്ലാഹി തശ്ബീഹ, അള്ളാഹുവിന് ഖുവ്വത്തുണ്ട് എന്ന് പറയുമ്പോൾ അത് സൃഷ്ടികളോട് സാദൃശ്യപ്പെടുത്തലായി വരും. ലി അന്നൽ ഇൻസാന ലഹു ഖുവ്വ, കാരണം മനുഷ്യനും ഖുവ്വത്തുണ്ട്, ശക്തിയുണ്ട്. സത്യത്തിൽ അഹ്ലുസുന്ന പറയുന്ന സലഫിൻ്റെ മാർഗം സ്വീകരിച്ച് സലഫികൾ പറയുന്നത് അള്ളാഹുവിന് ഖുവ്വത്തുണ്ട്, മനുഷ്യന് ഖുവ്വത്തുണ്ട്. പക്ഷെ അള്ളാഹുവിൻ്റെ ഖുവ്വത്ത് പോലെയല്ല മനുഷ്യൻ്റെ ഖുവ്വത്ത്, മനുഷ്യൻ്റെ ശക്തി പോലെയല്ല അള്ളാഹുവിൻ്റെ ശക്തി. ഇതെല്ലാ സിഫത്തിലും അങ്ങനെ തന്നെയാണ്.
മനുഷ്യന് കേൾക്കും, കേൾവി ശക്തിയുണ്ട്. പടച്ച റബ്ബിന് കേൾവിയുണ്ട്. നമ്മുടെ കേൾവിക്ക് പരിമിതിയും പരിധികളും കുറവുകളുമൊക്കെയുണ്ട്. അള്ളാഹുവിൻ്റെ അതിന് ആ ന്യൂനതകളൊന്നുമില്ല. അപ്പോൾ അള്ളാഹുവിൻ്റെ മഹത്വത്തിന് യോജിച്ച രൂപത്തിൽ അവൻ്റെ എല്ലാ സിഫത്തുകളെയും നാം ഉൾക്കൊള്ളണം. അതൊരിക്കലും സൃഷ്ടികളുടേതുപോലെയല്ല, അന്യൂന്യമാണ്, പൂർണ്ണതയുള്ളതാണ് എന്ന് നമ്മൾ അംഗീകരിച്ചാൽ ഈ പറഞ്ഞ എല്ലാ കെണികളിൽ നിന്നും അപകടങ്ങളിൽ നിന്നും രക്ഷപ്പെടുവാൻ സാധിക്കും. ഹാദാ വല്ലാഹു തആല അലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.